എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം തരുന്നുണ്ട്. നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവേനെ എന്നോട് പറയാ, അതെ ഇനിയിപ്പൊ നീ വേറൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അനാമിക നിന്റെ ഭാര്യയാണ്, അപ്പൊ അവളെക്കുറിച്ച് അറിയേണ്ട ആള് നീയാണ്. അതിപ്പം അവളുടെ മനസ്സിൽ എന്താ ഉള്ളതെന്നുള്ള കാര്യമൊക്കെ ഞങ്ങളോട് ചോദിച്ചിട്ടും പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? അവളുടെ പ്രശ്നം എന്താണെന്ന് അറിഞ്ഞ് മനസ്സിലാക്കാണ്ട് നീ ശ്രമിക്കുന്നു പറയണം. പിന്നെ ഇവിടുത്തെ പ്രശ്നം ഇപ്പൊ അനാമികയോ നീ ഒന്നുമല്ല, അറിയാലോ. ഇപ്പൊ ആദർശിന്റെ മനസ്സിൽ എന്തോ ഒരു ടെൻഷനുണ്ട്, അതെന്താന്ന് അറിയുക മാത്രമാണ് എന്നും പറഞ്ഞു ദേവേനെ ഇങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും പിന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് ഫുഡ് കഴിക്കാനിരിക്കുവാണ് ആദർശ് നയനയും കൂടെ. ഫുഡ് കഴിക്കുന്ന സമയത്ത് ആദർശ് ഇങ്ങനെ ചുമ്മാ ഫുഡിനകത്ത് കൈയിട്ടുകൊണ്ടിരിക്കുന്നല്ലാതെ കഴിക്കണേ ഉണ്ടായിരുന്നില്ല. ഈ സമയം നയന ചോദിച്ചു, എന്താ ആദർശേട്ടാ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല, വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചിരിക്കാതെ ഫുഡ് കഴിക്കാൻ പറയണം. വേണ്ടാത്ത കാര്യങ്ങളാന്ന് നിന്നോടാരാ പറഞ്ഞേ? ഞാൻ പറഞ്ഞോ? ഹും, അതൊരു മനുഷ്യന് എന്തൊക്കെ കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട് എന്ന് പറയണം. എന്താ ആദർശേട്ടാ ഇങ്ങനെ? അമ്മ ആദർശന് ഇഷ്ടമുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കി തന്നിരിക്കുന്നത്, രാവിലെയും കഴിച്ചില്ല ഫുഡ്, ഇപ്പോഴാണ്ട് ഈ അവസ്ഥയില് ആദർശന് ഇത് എന്താ പറ്റിയത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് തുറന്നു പറ. തുറന്നു പറഞ്ഞാലേ നമുക്ക് പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദർശ് പറഞ്ഞു, എല്ലാം എപ്പോഴും എല്ലാവരും തുറന്നു പറയണം നിർബന്ധമുണ്ടോ? നിന്നോടെല്ലാം തുറന്നു പറയണം നിർബന്ധമുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനോട് ദേഷ്യപ്പെടുവാണ്. നയനയ്ക്കൊന്നും മനസ്സിലായില്ല. അല്ല ആദർശേട്ടൻ എന്നോട് എന്തിനാ ദേഷ്യപ്പെടുന്നേ? ആദർശേട്ടനല്ലേ പറയ പറഞ്ഞത് രണ്ടുപേരും തമ്മിൽ എന്തേലും ഉണ്ടെങ്കിൽ അത് മറച്ചു വെക്കൽ, ഒളിച്ചു വെ ഒളിച്ചു വെക്കരുത്, അത് പുറത്തു പറയണം എന്നുള്ള കാര്യം. പക്ഷെ ആദർശേട്ടൻ ഇപ്പൊ എന്താ ചെയ്യണേ? ആദർശേട്ടന്റെ മനസ്സിൽ എന്തോ രഹസ്യമുണ്ട്, അത് മറച്ചു വെച്ചിരിക്കുക. എന്താണെങ്കിലും തുറന്നു പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അതെ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ദൈവത്തെ ഓർത്ത് അവരെ അങ്ങോട്ട് വെറുതെ വിട്ടേക്കുക. എന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ നീ എന്നെ വെറുതെ വിട്ടേക്ക. ഞാൻ കുറച്ച് സമയം ഒറ്റയ്ക്കൊന്ന് സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഇരുന്ന് കഴിയുമ്പം അതിൻ്റെ പരിഹാരം ഉണ്ടാവും. അല്ല നീ എപ്പോഴും ഇങ്ങനെ ചോദിച്ചോണ്ട് എന്റെ പുറകെ നടന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് നയനോട് ദേഷ്യപ്പെടുകയാണ്. പിന്നീട് ആദർശം കൂടെ എഴുന്നേറ്റ് പോയി ആഹാരം കഴിക്കാതെ. എന്നാ എനിക്ക് സങ്കടമായിപ്പോയി. ഇനിയിപ്പോ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. ആദർശേട്ടന്റെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ട്, അതെന്താ ഏതാ എങ്ങനെയാന്നും ആരോടൊട്ട് തുറന്നു പറയണമില്ല. പിന്നീട് ആദർശ് നയനും കൂടെ പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ആദർശേട്ടൻ നയന പറഞ്ഞു, എന്താ ആദർശേട്ടാ, ആദർശേട്ടൻ നല്ല ക്ഷീണമുണ്ടല്ലോ എന്ന് പറയാ. ക്ഷീണമോ? എനിക്കോ? എനിക്കൊരു ക്ഷീണമൊന്നുമില്ല, നിനക്ക് തോന്നുകയെന്ന് പറയണ. ആദർശേട്ടാ മനസ്സിലിങ്ങനെ എന്തേലും വെച്ച് അത് പെരുപ്പിച്ച് പെരുപ്പിച്ച് വലിയ പ്രശ്നമാക്കി എന്തേലും അസുഖമാക്കി മാറ്റുന്നേക്കാളും നല്ലത് ആദ്യം തന്നെ അത് എന്നോട് പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അനിയോടെങ്കിലും പറയാം. അനിയോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നില്ലേ ആദർശേട്ടൻ നീ ചോദിക്കുകയാണ്. എനിക്കൊരു കുഴപ്പമൊന്നും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കാറിലേക്ക് കയറാനായിട്ട് അങ്ങ് തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ആദർശന് തല ഇറങ്ങി. തല ഇറങ്ങി ആദർശ് വീഴാൻ തുടങ്ങുമ്പോഴത്തേന് നയന പെട്ടെന്ന് കയറി പിടിച്ചു. എന്താ ആദർശേട്ടാ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സെക്യൂരിറ്റി ഓടി വന്നു. അയ്യോ സാറേ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എന്തോ തല ഇറങ്ങുന്ന പോലെ. സാറൊരു കാര്യം ചെയ്യാം, പുറകിലേക്ക് ഇരിക്കും, ഞാൻ വണ്ടി എടുക്കാന്ന് പറയണ. ഈ സമയം നയന പറഞ്ഞു, വണ്ടി നേരെ ഹോസ്പിറ്റലിലേക്ക് വിടാൻ പറയണ. ഏ വേണ്ട, എനിക്ക് അതിനുള്ള കുഴപ്പമൊന്നുമില്ലാന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഹോസ്പിറ്റലിൽ പോണോന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ആദർശിന് ആദർശിനെ കൊണ്ട് നയന ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നു.
ഹോസ്പിറ്റലിൽ ചെന്ന് ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് ഒരുങ്ങുവാണ്. ഈ സമയത്ത് നയനയ്ക്കാണ് നല്ല ടെൻഷനാ. എന്താണെന്നറിയത്തില്ല, ആദർശിന്റെ മനസ്സിലുള്ള എന്തോ കാര്യമായിട്ട് മനസ്സിലുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. പിന്നെ ഡോക്ടർ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ബി പി ഒക്കെ നല്ല ഹൈ ആയിട്ട് നിൽക്കുകയാണ്. ഇതെന്താ ആദർശ ഇങ്ങനെ നല്ല ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നല്ലോ, ബി പി ഒക്കെ നല്ല ഹൈ ആണല്ലോ, ഇങ്ങനെയാണെങ്കിൽ അറിയാലോ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമെന്ന്. പിന്നെ ഇ സി ജി ഒക്കെ എടുത്തു നോക്കി അതിനകത്ത് വേരിയേഷനും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണേ. അല്ല എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല. അല്ല മാനസിക ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ, നമുക്ക് സൈക്കാട്രിസ്റ്റിനെ ഒന്ന് കാണിക്കാന്ന് പറയണേ. ഏ അങ്ങനെ എനിക്ക് സൈക്കാട്രിക് പ്രോബ്ലം ഒന്നുമില്ല ഡോക്ടറെ എന്ന് പറയണേ. അങ്ങനെ ഒരു കാര്യം ചെയ്യുക, മനസ്സിൽ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അത് അത്ര അടുപ്പമുള്ളവരോട് തുറന്നു പറ. തുറന്നു പറഞ്ഞു കഴിയുമ്പോഴത്തേനും നമുക്ക് ഓക്കെ ആവും. അല്ലെങ്കിൽ ഇനി അങ്ങനെ പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ സഹായം തേടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശ് പറഞ്ഞു, അങ്ങനെ പറയത്തക്ക പ്രശ്നങ്ങളൊന്നും എനിക്കില്ല ഡോക്ടർ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല ആദർശ, ഇങ്ങനെ പോവാണെങ്കിൽ അറിയാലോ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുന്ന, ബി പി ഹൈ ആയിട്ടുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളിലേക്കും അത് വഴിതെളിക്കുമെന്ന് പറയണം. പിന്നീട് നയനോട് പറഞ്ഞു, അതെ ആദർശിന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് നയനെങ്കിലും അറിയാനായിട്ട് ശ്രമിക്കുക. അതറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് കണ്ടോ ഇപ്പൊ തന്നെ ബി പി നല്ല ഹൈ ആയിട്ട് നിൽക്കുവാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ഡോക്ടറെ ആഹാരം പോലും നേരെ ചൊവ്വേ കഴിക്കുന്നില്ല എന്ന് പറയാ. അതാ പറഞ്ഞേ, മനസ്സിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാറ്റാൻ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. അത് എത്രയും പെട്ടെന്ന് തന്നെ മാറ്റേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഇനിയിപ്പോ കൃത്യസമയത്ത് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നാളെ ഇത് എങ്ങനെയായിരിക്കും എന്ന് പറയാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. നയനയ്ക്ക് ആപ്പാ ടെൻഷനായി. നയന പിന്നീട് ആദർശിനെ ഉപദേശിക്കുകയാണ്. പക്ഷെ ആദർശാണെങ്കിലോ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് നന്ദുവിന്റെ ഫോണിലേക്ക് കുറെ മെസ്സേജസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നന്ദു ഫോൺ ഓപ്പൺ ആക്കി നോക്കുന്ന സമയത്ത് അതിന് കുറെ സമയം വിളിച്ചിട്ടുണ്ട്. മുപ്പത് മിസ് കോളും കിടപ്പുണ്ട്. അപ്പോഴേക്കും നന്ദുവിന്റെ കൂട്ടുകാർ വന്നിട്ട് ചോദിച്ചു, ഉം മെസ്സേജൊക്കെ തെരുതരാന്ന് വരുന്നുണ്ടല്ലോ എന്ന് പറയണ. അത് പിന്നെ അനിയുടെ മെസ്സേജാന്ന് പറയണ. ഇത് മിസ് കോളുണ്ട് മുപ്പതെണ്ണം ഉണ്ടെന്ന് പറയണ. എന്റെ ദൈവമേ, നീ ശരിക്കും പറഞ്ഞ ഇതേ ഒരു ലക്ക് പെൺകുട്ടി തന്നെയാന്ന് പറയണേ. ഏ ലക്ക് പെൺകുട്ടിയോ? അതെ, കാരണം ഇതുപോലെ നിന്നെ സ്നേഹിക്കുന്ന ഒരാൾ നിന്റെ കൂടെ ഇല്ലേന്ന് ചോദിക്കും. പിന്നെ സ്നേഹിക്കുന്ന ഒരാൾ കൂടെ, ഇതെനിക്കിപ്പോ സ്നേഹമായിട്ടല്ല മാറുന്നതെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന്റെ കൂട്ടുകാർ പറഞ്ഞു, അത് നിനക്ക് തോന്നുന്നല്ലേ, ശരിക്കും പറഞ്ഞാല് എന്റെ കൺസെപ്റ്റ് അനി നിന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. നന്ദു പറഞ്ഞു, അങ്ങനെ സ്നേഹിച്ചിട്ട് കാര്യമില്ലല്ലോ, കാരണം ഞങ്ങളുടെ വീട്ടുകാര് ഇതെങ്ങാനും പറഞ്ഞിട്ടുണ്ടോ ഉണ്ടല്ലോ. അതെ, വീട്ടുകാരുടെ ഒക്കെ പോകാൻ പറ, നിങ്ങളുടെ ജീവിതം നിങ്ങളാ ജീവിച്ചു തീർക്കണ്ടേ. അനാമ അതിന്റെ ഇടയ്ക്കിലേക്ക് കയറി വന്നതല്ലേ, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? നന്ദു, നിന്റെ പ്രശ്നം എന്താണെന്നറിയാവോ? നിന്റെ വീട്ടുകാരെ പേടിച്ചിട്ടാ ഇപ്പോഴും അവനോട് നിന്റെ മനസ്സിന് അത്രയ്ക്ക് നല്ല സ്നേഹമുണ്ട്. അത് എനിക്ക് ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായ കാര്യമാണ്. പക്ഷെ നീ നിന്റെ വീട്ടുകാരെ പേടിച്ച് ഭയന്ന് മാറി നിൽക്കുന്ന, അങ്ങനെ ഭയന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിന്റെ ജീവിതം നല്ല നന്നായിട്ട് പോകത്തില്ല. നീ തന്നെ വിചാരിക്കണം ഓരോ കാര്യങ്ങളും എന്നൊക്കെ പറയണം.
അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, നീ ഒരു കാര്യം ചെയ്യുക, അത്രയും കാര്യമായിട്ട് വിളിച്ചല്ലേ ഒന്ന് തിരിച്ചു വിളിക്കാൻ പറയാണ്. ഞാൻ തിരിച്ചു വിളിക്കാനോ, എന്താ കുഴപ്പം, തിരിച്ചു വിളിച്ചാൽ എന്താ സംഭവിക്കണമെന്ന് ചോദിക്കും. ഏയ് അത് ശരിയാകത്തില്ല, ഞാൻ തിരിച്ചു വിളിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്ന് പറയും. അതൊക്കെ വെറും തോന്നലല്ലേ നന്ദുവിന്റെ, നീ ഒന്ന് വിളിച്ചു നോക്കാൻ പറയണ. പിന്നീട് നന്ദു രണ്ടും കൽപ്പിച്ച് അനിയുടെ ഫോണിലേക്ക് വിളിക്കുക. ഈ സമയത്ത് ഫോൺ മുറി വെച്ചിട്ട് അനി പുറത്തേക്ക് പോയതായിരുന്നു. അനാമിക മുറിയിലുണ്ടായിരുന്നു. അപ്പോഴാണ് അനി അനിയുടെ ഫോൺ ബില്ലടിക്കുന്നത്. നോക്കിക്കുമ്പോ നന്ദുവാ വിളിക്കുന്നത്. കോളെടുത്തു. പെട്ടെന്ന് നന്ദു ഹലോ പറഞ്ഞപ്പോഴത്തെ എന്താടി എന്താന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക ചോദിച്ചു, എന്തിനാടി എന്റെ ഭർത്താവിന്റെ ഫോണിലേക്ക് വിളിച്ചേ? ഓഹോ, നിനക്ക് എന്റെ ഭർത്താവിനെ വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അനി അവിടെ ഇല്ലേ? അനി അനി ചത്തുപോയടിന്ന് പറയണം. അവളുടെ ഒരു അനി വന്നിരിക്കുന്നു. പെട്ടെന്ന് നന്ദു കോളം കൂടെ കട്ട് ചെയ്തു. എന്നിട്ട് അവളോട് ഈ കൂട്ടുകാരുടെ ചിപ്പ സമാധാനമായില്ലേ, ഞാൻ വിളിച്ചു വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഭാര്യ എടുത്തേന്ന് പറയണം. ഇനി അവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവോ, ഇതെങ്ങാനും ആദർശേട്ടൻ നയനടുത്തി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭൂകമ്പം തന്നെ അവിടെ ഉണ്ടാവുമെന്ന് പറയണം. ഏയ് അങ്ങനെ ഒന്നോർത്ത് നീ വിഷമിക്കണ്ടെന്ന് പറയണം. നന്ദു പറഞ്ഞു, ദേ അവിടെ എൻ്റെ ഫ്രണ്ട്സ് തന്നെയായിരുന്നു എനിക്ക് വില്ലന്മാര്. അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞു തരും. അവസാനം എൻ്റെ മനസ്സിലിങ്ങനെ മാറ്റിയെടുത്ത് ഇപ്പം നീ ഇവിടെ നീയും ഉണ്ട്, എനിക്ക് ആ തലയ്ക്ക് ഭ്രാന്ത് എടുക്കുന്നുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കൂട്ടുകാർ പറഞ്ഞു, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ആ സമയം സമനില ഏറ്റിയ പോലെ അന അനാമിക നിൽക്കും. അനാമികയ്ക്ക് എന്ത് ചെയ്യണം തരത്തില്ല. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ജാനകി വരുന്നത്. ജാനകിയെ കണ്ടതും അനാമിക അങ്ങോട്ട് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, ഹും അമ്മയുടെ മോൻ എന്തൊക്കെയാ പറഞ്ഞേ, ഞാൻ ഏതോ ചെക്കന്മാരുടെ പുറകെ നടക്കുക അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഏ നമ്മൾ ആരുടെയും മിണ്ടിയാ കുഴപ്പം. ഇപ്പൊ കണ്ടില്ലേ, ഏത് സമയത്തെന്നില്ല എപ്പോഴും അവളുടെ കോള് വന്നോണ്ടിരിക്കും അനിയുടെ ഫോണിലേക്ക്. ആരുടെ കാര്യമാ പറയുന്നേ, ആരുടെ കാര്യമാ ആ നന്ദു എന്ന് പറയുന്നവളെ ഇപ്പോഴവള് വിളിച്ചിട്ട് അങ്ങോട്ട് വെച്ചോളെന്ന് പറയണം. ഞാനാ ഫോൺ എടുത്തേ, ഞാനാന്ന് അറിഞ്ഞപ്പോ തന്നെ അവള് പെട്ടെന്ന് കോള് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോയെന്ന് പറയണം. അത് കേട്ട് കഴിയുമ്പോ ജാനകി പറഞ്ഞു, അത് പിന്നെ മോളെ ദേ അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ദേ അധികം വൈകാതെ ഈ ബന്ധം അങ്ങ് തകരുമെന്ന് പറയാ. എത്ര നാളെന്ന് വെച്ചാൽ ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നേ, എന്നെ ഒരു ഭാര്യയായിട്ട് പോലും അനി കാണുന്നില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, മോളെ നീ ഒന്ന് ക്ഷമിക്കുക, ഒരിക്കലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, നീ ഈ കുടുംബത്തിന്റെ മരുമോള് തന്നെയാ, നീ എങ്ങോട്ട് പോകുന്നോർത്താ നീ പറയണേ, ഒരിടത്തേക്ക് നീ പോകാൻ പോകുന്നില്ല. അനി നിന്റെ കഴുത്തിൽ താലി ആർത്തിയിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവനും അവന്റെ ഭാര്യയായിട്ട് നീ ഇവിടെ ഉണ്ടായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പം അനാമിക പറഞ്ഞു, എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വായും കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉം അവന്റെ മനസ്സിലാണ് വേറെ നന്ദുവിനെ കുറിച്ചുള്ള ചിന്തയാ, എന്നിട്ടോ എന്നെ എപ്പോഴും ഭരിക്കാൻ വരുമെന്നൊക്കെ പറയണം. അപ്പോഴേക്കുമാണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. അനി വന്നിട്ട് ചെന്താ കാര്യം നിൽക്കണം. ജാനകി പറഞ്ഞു, ഉം എന്താ കാര്യം നിനക്ക് അറിയത്തില്ലല്ലേ, അവള് വിളിച്ചിരിക്കുന്നു എന്ന് പറയണ. ആര്? നിന്റെ കാമുകി നന്ദു എന്ന് അനാമിക പറയണം. ഇത് കേട്ടപ്പോ അനി ഓർത്തു, ഇത്ര സമയം താൻ വിളിച്ചിട്ട് കോൾ എടുത്തില്ല, ഇപ്പൊ അവള് വിളിച്ചിരിക്കുന്നു. പിന്നീട് അനാമിക പറഞ്ഞു, എടാ നിനക്ക് നാണമില്ലേടാ, ഭാര്യ എന്ന് പറയുന്ന ഒരുത്തി ഇവിടെ ഉണ്ടല്ലോ, ആ സമയത്ത് കണ്ട പെണ്ണുങ്ങളെയൊക്കെ വിളിക്കാനായിട്ട് അതെങ്ങനെയാ രാത്രിയിലും പകലും ഇല്ലെന്നില്ലാതെ ചാറ്റിങ് നടത്തിക്കൊണ്ടിരിക്കുവല്ലേന്ന് ചോദിക്കും. ജാനകി ചോദിച്ചു, നീ ഇതെന്ത് ഭാവിച്ചാടാന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനി പറഞ്ഞു, ഇതേ അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ആർക്കും ഒരു ശല്യമായിട്ട് വന്നിട്ടില്ലോ എന്ന് പറയണ. ശല്യമായിട്ട് വന്നിട്ടില്ല പോലും, നിന്റെ മനസ്സിൽ എന്തേലും ഉണ്ടെങ്കിൽ അതും കൂടെ മാറ്റി വെച്ചാലേ അന്ന് നടക്കാൻ പോകുന്ന കാര്യമല്ല.
നന്ദുന്ന് പെണ്ണിനെ ഈ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരാന്ന് മോഹം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കളഞ്ഞേക്കാൻ പറയാ. നീ ഇപ്പൊ ഇങ്ങനെ കാണിക്കുന്നു, നീക്ക് പിന്നെ എന്ത് ധൈര്യം ഉണ്ടായിട്ടാടാ നീ എന്ത് അധികാരത്തിന്റെ പുറത്ത് അനാമികമോളെ ഉപദേശിക്കാൻ ചെല്ലുന്നേ? അവള് പുറത്തു പോയാലും ഇതിനെല്ലാം നിനക്ക് കുറ്റം തന്നെയല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും എനിക്ക് നല്ല ദേഷ്യം വന്നു. പിന്നീട് പറഞ്ഞു, നിന്റെ മനസ്സിലിരിപ്പ് നടക്കാൻ പോകുന്നില്ലടാ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല എന്നൊക്കെ ജാനകി പറയാണ്. ഈ സമയത്ത് എനിക്ക് നല്ല ദേഷ്യം വന്നു. അനാമികയാണെങ്കിൽ ഒരു ചെറിയ സന്തോഷത്തോടെ നിൽക്കുകയാണ്. കാരണം തനിക്ക് അനുകൂലമായിട്ടാണല്ലോ അമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഓർത്തുണ്ട്. അപ്പൊ അനി പെട്ടെന്ന് ജാനകിയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാമേ, ഉം അതെ, എന്നെ കൂടുതൽ പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എങ്ങനെ എന്താന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ അമ്മയുടെ മരുമോളുണ്ടല്ലോ, അമ്മയുടെ മരുമോളെ അമ്മയുടെ വെച്ച് വാഴിക്കൂന്ന് പറഞ്ഞല്ലോ. ഇവളെ ഇവിടെ നിൽക്കണ സമയത്ത് ഇവിടെ ആളുടെ കൂടെ പോകുന്നുണ്ട്, പുറത്ത് പോകുന്നുണ്ട്, എങ്ങനെ പോകുന്നുണ്ടെന്നൊക്കെ അമ്മ അന്വേഷിക്കാറുണ്ടോ? ഇല്ലല്ലോ. ഇവള് പുറത്ത് പോയിട്ട് എന്താ ചെയ്യുന്നതെന്നൊക്കെ അന്വേഷിക്കാറുണ്ടോ? അതുമില്ല. അമ്മയൊന്ന് മനസ്സിൽ കുറിച്ചിട്ടോ. അവസാനം നാട്ടുകാർ ഓരോന്ന് പറയുന്ന ചിരി ചിരിക്കുന്ന അമ്മയ്ക്ക് കാണാനായിട്ട് സാധിക്കും, അല്ലെ കേൾക്കാനായിട്ട് സാധിക്കും എന്ന് പറയണം. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അനാമ്മയ്ക്ക് മുഖത്തടിയേറ്റ പോലെ പോയി, എന്തേലും പറയാൻ പറ്റുമോ? പിന്നീട് അനി ഓർത്തു, ദൈവമേ, ഇത്ര സമയം വിളിക്കാതിരുന്നിട്ട് നന്ദു എന്താ ഈ സമയത്ത് വിളിച്ച്? എത്ര വട്ടം താൻ വിളിച്ചു. ശേ, അവളിപ്പോ വിളിക്കേണ്ടേയിരുന്നില്ല. വിളിക്കുമ്പോഴൊന്നും അവളോട്ട് കോളും എടുക്കത്തില്ല. ആകെ പഴയ ടെൻഷനായി പോയി എനിക്ക്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. പിന്നീട് ആദർശനം കൊണ്ട് നയന വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ആദർശനോട് പറഞ്ഞു, ആദർശേട്ടാ, എന്തെങ്കിലും മനസ്സിനോട് തുറന്നു പറ, ആ ഡോക്ടർ പറഞ്ഞു കേട്ടില്ലേ? ഏ എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. ആദർശേട്ടൻ ഇത് പറയുന്നുണ്ട്. ഇതേ ഇപ്പൊ എങ്ങനെയുണ്ട്? ഏയ് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞല്ലേ ഒരു ഡ്രൈവറെ വെക്കാന്ന് ഡ്രൈവ് ചെയ്യാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, നീ എന്നെ സ്വസ്ഥതയെ സമാധാനത്തോടെ ഒന്ന് ഡ്രൈവ് ചെയ്യാൻ സമ്മതിച്ചാൽ മാത്രം മതി എന്ന് പറയണം. ആ ഇപ്പൊ ഞാൻ അസ്വസ്ഥതക്കേട് ഉണ്ടാക്കിയതല്ലേന്ന് ചോദിക്കണം. എന്ത്? പിന്നെ ഞാൻ അതിന് സ്വസ്ഥതക്കേടൊക്കെ ഉണ്ടാക്കിയോന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട ആദർശേട്ടാ, ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. ആദർശ് പറഞ്ഞു, ഞാൻ നിന്നോടെല്ലാം പറയാം, എനിക്ക് കുറച്ച് സാവകാശം വേണം, എനിക്ക് പോലും എൻ്റെ സ്വഭാവം പിടിക്കാതിരിക്കുന്ന സമയം എന്നൊക്കെ പറയണം. അങ്ങനെ അവർ വീട്ടിലേക്ക് വരുക. ഈ സമയം ദേവേനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. വന്നോടനെ ദേവേനെ ചോദിച്ചു, മോളെ ഇവനെ ആ ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ട് കാണിക്കാൻ മേലായിരുന്നു ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, എന്തിന്? അല്ല, ഇവന്റെ മാനസിക പ്രശ്നം എന്താണെന്നറിയാലോ, ഇവൻ എന്തോ കാര്യമായിട്ട് ടെൻഷനുണ്ട്, ഡോക്ടറോടെങ്കിലും ഉള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയുകയാണെങ്കിലേ. അതിനിപ്പം ഞാൻ എന്ത് ചെയ്യുന്ന അമ്മ പറഞ്ഞേ, എടാ നീ അനിയോട് ദേഷ്യപ്പെട്ടില്ലേ, പാവം അവന് നല്ല ബുദ്ധിമുട്ടായി, ഇങ്ങനെയുള്ള ആദർശന്റെ മുഖം കണ്ടിട്ടില്ലെന്ന് അവൻ പറഞ്ഞേ. പിന്നെ നയനമോളോട് ദേഷ്യപ്പെട്ടില്ലേ, ഞാൻ ഉണ്ടാക്കി തന്ന ഫുഡ് നീ കഴിച്ചോ, രാവിലെയോ നീ കഴിച്ചില്ല, ഉച്ചയ്ക്കെങ്കിലും നീ കഴിച്ചോന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ അതാ ഞാൻ പറഞ്ഞേ, നിനക്ക് എന്തോ മാനസികമായിട്ടുണ്ടോ എന്തോ പ്രശ്നമുണ്ടെന്ന്, എന്തുണ്ടെങ്കിലും അത് തുറന്നു പറയാൻ പറഞ്ഞിട്ട് അതൊട്ട് തുറന്നു പറയത്തില്ല. എന്നോട് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുഴപ്പമില്ല, നീ അനിയോടോ ഇത് നയനയോടോ ആരുടെയെങ്കിലും തുറന്നു പറ, ഈ മോള് പാവായതുണ്ടല്ലേ ഇത് നിന്റെ ദേഷ്യത്തിനൊക്കെ ഇവളിങ്ങനെ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോന്നേ, ഇവളുടെ സ്ഥാനത്ത് വേറെ ഏത് പെൺകുട്ടികളാണെങ്കിലും ഇപ്പൊ കാണാരെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് എനിക്കിപ്പോ ഒന്നും പറയാനില്ല, എനിക്ക് ഡോക്ടറെ കാണാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് നയന ദേവേനോട് പറഞ്ഞു, സാരമില്ലമ്മേ, പതുക്കെ പതുക്കെ ആദർശേട്ടൻ മനസ്സിൽ എന്താ ഉള്ളതെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ആദർശേട്ടൻ എന്തോ നല്ല ടെൻഷനുണ്ട്, അതുകൊണ്ട് തന്നെയാണ്, സാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് അനിയെ കാണാനായിട്ട് ആദർശ് ചെല്ലുവാണ്. കാരണം അനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടായത് മനസ്സിലായി, താൻ രാവിലെ ചൂടായത്. അങ്ങനെ ആദർശ് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനും അനി ആ പടെ വിഷമിച്ചിരിക്കുമായിരുന്നു. ചെന്ന് കഴിയുമ്പത്തേനും ആദർശ് പറഞ്ഞു, എടാ സോറി കേട്ടോ, രാവിലെ എനിക്ക് എൻ്റെ സ്വഭാവം തന്നെ പിടിക്കാതിരിക്കുന്ന സമയമായിരുന്നു, അതുകൊണ്ടാണ് നിന്നോട് ഞാൻ ദേഷ്യപ്പെട്ടതെന്ന് പറയണം. അത് കേട്ടപ്പോൾ അനി പറഞ്ഞു, സാരമില്ല ആദർശേട്ടെന്ന് പറയണം. അപ്പോഴേക്കും നയന അങ്ങോട്ടേക്ക് വന്നു. നയന അവിടെ വന്നിട്ട് ഇങ്ങനെ മാറി നിൽക്കുവാണ് ഇങ്ങനെ ഇവരുടെ സംസാരം. അപ്പോൾ ആ സമയത്ത് നയന കേട്ടു. പിന്നീട് ആദർശ് പറഞ്ഞു, എനിക്ക് എന്താ പറ്റിയെന്ന് അറിയില്ലടാ, എൻ്റെ മനസ്സിൽ വലിയൊരു വിഷമമുണ്ട്, അത് എനിക്ക് നിന്നോടോ നയനയോടോ തുറന്നു പറയണമെന്നുണ്ട്, പക്ഷെ അത് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ആയിരിക്കും എന്നറിയില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞു, എന്നോട് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നയനയടുത്തോട് തുറന്നു പറ. എടാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ പ്രശ്നമാവും, ആ പ്രശ്നത്തിലൊരു സൊല്യൂഷൻ കണ്ടെത്തണം. അതിനിപ്പോ എന്താ, ആദ്യം നയനയടുത്തോട് തന്നെ തുറന്നു പറ. ഭാര്യ അറിയാത്ത കാര്യങ്ങളൊന്നും ഭർത്താവിന്റെ ജീവിതത്തിൽ വേണോ? അങ്ങനെയാണെങ്കിൽ അത് തുറന്നു പറയാൻ തീരുന്ന പ്രശ്നമാണെങ്കിൽ അതങ്ങ് തീർക്കുന്നല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ ആദർശ് പറയണം. ഈ സമയത്ത് നയനയ്ക്ക് ആ പാ ടെൻഷനായി. ആദർശ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നയന അനിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ആദർശേട്ടൻ വേറെന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുക. എല്ലാ അടുത്തേന്ന് പറയണം. അങ്ങനെയാണ് ആദർശേട്ടൻ്റെ മനസ്സിലുള്ള എന്താന്ന് തിരിച്ചറിയണമെന്ന് പറയണം. എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ ചോദിച്ചിട്ട് ആദർശേട്ടൻ പറയണില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്ന് ആദർശേട്ടൻ ബി പി കൂടിയെന്ന് ആദർശേട്ടൻ തന്നെ പറഞ്ഞായിരുന്നു. സത്യമാണോ നയനടുത്ത് നിൽക്കും? അതേന്ന് പറയണം. അങ്ങനെയാണ് സൂക്ഷിക്കണം. ആദർശേട്ടൻ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, വലിയ എന്തോ ഒരു പ്രശ്നത്തിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എന്താന്ന് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇനി വലിയ ആപത്തായിരിക്കും സംഭവിക്കാൻ പോണെന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.